63-ാമത് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് kannurvision ചാനലിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഒരു ദിവസം, ഇനി നാളെ മറ്റന്നാൾ എന്ന് പറയുന്നത് എപ്പോഴും കലോത്സവ നഗരിയിൽ ആൾക്കാർ എത്തുന്നതും ആസ്വാദകരെത്തുന്നതും അതോടൊപ്പം തന്നെ ഓരോ വിദ്യാലയങ്ങളുടെയും പോയിന്റ് നിലയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ള കലാവിഭവങ്ങൾ സ്റ്റേജിലൊക്കെ അരങ്ങേറുന്നതുമായിട്ടുള്ള ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്ന മണിക്കൂറുകളും ദിനങ്ങളും എന്ന് പറയുന്നത്. ഇന്ന് കലോത്സവ നഗരിയിൽ പ്രത്യേകിച്ചും ഗ്രൂപ്പ് വിഭാഗം, കഴിഞ്ഞ നമ്മളൊരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിൽ ആൾക്കാരുടെ സാന്നിധ്യം അല്ലെങ്കിൽ കൂടുതൽ ആസ്വാദകരുണ്ടാവുന്നത് എപ്പോഴും ഗ്രൂപ്പ് വിഭാഗങ്ങളുടെ ഐറ്റംസ് കാണാൻ തന്നെയാണ്. കഴിഞ്ഞ അല്ലെങ്കിൽ ചിലപ്പോൾ ഓരോ കലോത്സവങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള കലാവിഭവങ്ങൾ വരാറുണ്ട്. അങ്ങനെ കഴിഞ്ഞ വർഷം തൊട്ട് വന്ന അല്ലെങ്കിൽ വേദികളിൽ അരങ്ങേറിയ ഒന്ന് ഗോത്രവിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കലാരൂപമാണ് മലപ്പുലയാട്ടം എന്ന് പറയുന്ന ഒരു മത്സരം. ഈ മത്സരം കഴിഞ്ഞ വർഷം തൊട്ടാണ് കലോത്സവ വേദികളിൽ സജീവമായത്. തുടങ്ങുന്ന സമയത്ത് ഇതിൽ എത്ര മത്സരാർത്ഥികൾ ഉണ്ടാകും എന്നുള്ളത് എപ്പോഴും ഒരു ചോദ്യചിഹ്നമായിരുന്നു. പക്ഷേ അമ്പരിപ്പിച്ചുകൊണ്ട് അതിൽ ഏതാണ്ട് 5-ൽ കൂടുതൽ മത്സരാർത്ഥികൾ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യവും മലപ്പുലയാട്ടം എന്ന് പറയുന്ന ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട ടീമംഗങ്ങളാണ് ഞങ്ങളോടൊപ്പമുള്ളത്. സെന്റ് തെരേസസിലെ പ്രിയപ്പെട്ടവർ, ഹൈസ്കൂൾ വിഭാഗം മലപ്പുലയാട്ട മത്സരത്തിൽ മത്സരിച്ച പ്രിയപ്പെട്ട ടീമുകൾ. ഒരു യോവറാദ്യം അതാണ്. അപ്പൊ നമുക്കിനി ആ സംഭവങ്ങളൊക്കെ അവിടെ വിട്ടേക്ക്. നിങ്ങൾ മത്സരിച്ചു, ജയിച്ചു, അല്ലേ? ഹാപ്പി ആണല്ലോ? ഓക്കെ, ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ? കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട്? ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ട്. Yes. പേര് പറഞ്ഞോ.
തന്മയ.
തന്മയ, എവിടെയാണ് സ്ഥലം തന്മയ? കണ്ണൂരോ?
അത്താഴക്കുന്ന്.
അത്താഴക്കുന്ന്. യെസ്, പേര് പറ.
അയോണ.
എവിടെയാ സ്ഥലം?
മൂന്നാം പീടിക.
മൂന്നാം പീടിക.
അക്കേഷ്യ. അക്കേഷ്യ.
അക്കേഷ്യക്ക് എന്താ ഒരു ദേഷ്യം പോലെ? അക്കേഷ്യ എന്ത് കഴിച്ചു ഇപ്പം? മത്സരമൊക്കെ കഴിഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ചാ? ഒന്നും കുടിച്ചില്ലേ? ഒന്നും വാങ്ങിച്ചു തന്നില്ലേ? അയ്യോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ശരി, എവിടെയാ സ്ഥലം അക്കേഷ്യ?
കൊച്ചാളി.
കൊച്ചാളി കാവിൻ്റെ അടുത്താണോ?
സിയ.
സിയ.
കണ്ണൂര്.
എവിടെയാണ്?
കണ്ണൂര്.
കണ്ണവത്താണ്.
പാർവണ.
പാർവണ എവിടെയാണ്?
മണൽ. മണൽ.
ആ.
ദേവിക.
ആ.
അഴീക്കോട്.
അഴീക്കോട്.
സ്വസ്തി.
ആ.
മേലച്ചുവ.
സ്വസ്തി സ്വസ്ഥായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ ആണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ആ.
ആഞ്ചലീന. ആഞ്ചലീന.
ആഞ്ചലീന. എവിടെയാ സ്ഥലം?
താവക്കര.
താവക്കര.
ഡയാന.
ആ.
പയ്യാമ്പലം.
പയ്യാമ്പലം.
അശ്വിക. അഞ്ചരക്കണ്ടി.
ഓക്കെ.
ശിവനന്ദ.
അതാണ് ഒളിച്ചോടി പോയോ? അവിടെ പോയി ഒരാളോട്.
പോയി. കൊട്ടുനാളെ.
ഓക്കെ, ശരി. ഈ ഗോത്ര വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മത്സരം എന്താണ് ഈ ഒരു മത്സരം മലപ്പുലയാട്ടം? യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷത്തിന് മുന്നേ ഇതെന്താണെന്നോ ഇതിൻ്റെ മത്സരത്തിൻ്റെ സ്റ്റൈലാണ് എന്താണെന്നോ ആർക്കും അറിയത്തില്ല. കലോത്സവ വേദിയിൽ വന്നതിന് ശേഷം ഇതെന്ത് മത്സരമാണെന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇതിനൊരു പാട്ട് എന്ന് പറയുന്നത് ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ടില്ല, ഓൺലി ഇൻസ്ട്രുമെന്റ് മാത്രമാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു യഥാർത്ഥത്തിൽ എന്താണ് ഈ മലപ്പുലയാട്ടം? ആരാ പറയുന്നത്? എന്താണ് മലപ്പുലയാട്ടം എന്ന് പറയുന്നത്? എന്താണ്
മലപ്പുലയാട്ടം എന്ന് വെച്ചാല് ഈ ഇടുക്കി ജില്ലയിലെ ആൾക്കാർ ചെയ്തു വരുന്ന ഹിന്ദു ഹിൽപ്പുല വിഭാഗക്കാർ എന്ന് പറയും. അപ്പോൾ ഓറ് ചെയ്തു വരുന്ന ഒരു നൃത്ത വിഭാഗമാണിത്.
അപ്പോൾ ഈ കല്യാണം, ജനനം, മരണം, പിന്നെ തിരണ്ട് കല്യാണം, അങ്ങനെയുള്ള ചില വിശേഷ ദിവസങ്ങളിൽ ഇവരിത് ചെയ്യുന്നുണ്ട്. അത് ആഘോഷമായിട്ട് പിന്നെ മരണത്തിന് ആ ഒരു രീതിയിലും ചെയ്തു വരുന്നുണ്ട്.
ആ ചെയ്തു വരുന്ന ഒരു സംഭവമാണ്.
പിന്നെ പാട്ടൊന്നുമില്ല, ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്.
ആ
കട്ട, കിടുമിട്ടി, ചിലങ്ക എന്ന് പറയും.
ആ ഹാ
ആ ഇൻസ്ട്രുമെന്റ്സ് കൊണ്ട് ചെയ്യാം.
ഓക്കെ. ഇതിന്റെ കോസ്റ്റ്യൂം എങ്ങനെയാണ്? ഇതാണോ കോസ്റ്റ്യൂം വരുന്നത്? ഈ ഒരു കോസ്റ്റ്യൂം വരുന്നതാണ്. കഴിഞ്ഞ പാട് ഇവരൊക്കെ ജീൻസ് പാൻറ് ഇട്ടു അല്ലേ?
പിന്നെ പൂവും പിന്നെ എഴുത്തെല്ലാം.
തലവിട.
ആ ഭയങ്കരമായിട്ട് എഴുത്തുപണിയൊക്കെ ഭയങ്കരമായിട്ട് ചെയ്യാറുണ്ടോ? ഇത് സിമ്പിളാണ്, സിമ്പിളാണ്.
മേക്കപ്പ് ഒന്നുമില്ല.
ഇതാരാ പഠിപ്പിച്ചു തന്നതാരാ? മാസ്റ്ററിന്റെ പേരെന്താ?
ജഗദീഷ്, വിഷ്ണു, ശക്തി,
ജഗദീഷ്,
ആ ഒരാളെ വിട്ടുപോലെ കൃത്യമായിട്ട് പറഞ്ഞോ.
പിന്നെ വിജയകുമാർ, ഇല്ല, എത്ര ആൾക്കാരുണ്ട്?
ജഗദീഷ്, വിഷ്ണു, ശക്തി, ആ
ശക്തി, വിജയകുമാർ.
വിജയകുമാർ.
വിജയകുമാർ, ആ ഇത്ര ആൾക്കാരാണ് പഠിപ്പിച്ചത്. ഇത് നമുക്കൊരു ഡാൻസ് ആണെങ്കിൽ നമുക്കിത് പഠിച്ചെടുക്കാം. ഇതിൽ വേറെ ഭരതനാട്യം അങ്ങനെയൊക്കെ പെർഫോം ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, നമുക്ക് പഠിച്ചെടുക്കാം. യാതൊരുവിധ ഐഡിയ ഇല്ലാത്തൊരു സാധനം അല്ല, ഒരു മത്സരം, ഒരു സംഭവം അറിയത്തില്ല. അപ്പൊ എന്ത് വേണം? ആദ്യം ഇതിനെക്കുറിച്ച് പഠിക്കണം. എന്താണ് മലപ്പുലയാട്ടം എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കണം. ഒന്ന് പാട്ടില്ല, നമുക്ക് പാട്ടിലൂടെയാണെങ്കിൽ നമുക്കത് അവതരിപ്പിക്കാം. ഇത് ഓൺലി ഇൻസ്ട്രുമെന്റ് മാത്രം വെച്ചിട്ടുള്ള ചെയ്യുന്നൊരു സാധനമാണ്. ഇങ്ങനെ ഒരു സംഭവം തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? തിരഞ്ഞെടുത്തോ നല്ലതായിരിക്കും എന്ന് നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്തതാണോ, അല്ല ടീച്ചേഴ്സ് ആരെങ്കിലും പറഞ്ഞാണോ?
കഴിഞ്ഞ കൊല്ലം നമ്മുടെ സ്കൂളിലെ നമുക്ക് മുമ്പുണ്ടായ ചേച്ചിമാർ ചെയ്യുന്നതായിരുന്നു.
ആ
അപ്പൊ അത് കണ്ടിട്ട് ഇക്കൊല്ലം അതുപോലെ ചെയ്യാൻ.
ഓ അങ്ങനെ ചെയ്തതാണ് അല്ലേ? ശരി ശരി. എത്ര ടീം അംഗങ്ങളുണ്ടായിരുന്നു? കൺഫേം ചെയ്തിട്ട് പറയാം. 8 ടീം ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ നിങ്ങൾ മാറി നിന്നു, കഴിഞ്ഞതിന് ശേഷം നിങ്ങളിത് കഴിഞ്ഞു. അവരുടെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റുള്ള ആൾക്കാരുടെ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലപോലെ കളിച്ചു, അവരെ മാക്സിമം ചെയ്തു.
നല്ല
ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ. ഹൈസ്കൂൾ വിഭാഗമാണ് നിങ്ങളുടേത്. ഇനി പോകേണ്ടത് സംസ്ഥാനത്തേക്കാണ്. ഇതേ സംഭവം തന്നെയാണ് ഇതിലെന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരുന്നില്ല? ഇത് തന്നെയാണ് അവിടെ പോയി ചെയ്യുന്നതും അല്ലേ? ഇതാണ് വെറൈറ്റി. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് വെറൈറ്റി അല്ലേ? കണ്ണൂരുകാരോട് അങ്ങനെ നോക്കണ്ട അല്ലേ? ശരി ശരി. ഇത് പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ വേറെ? പാട്ട് അല്ലാതെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോന്നാ ചോദിച്ചത്. ആരുമില്ല. വെറും ഇങ്ങനെ ആ പാടും ഇല്ലേ? ശരി ശരി. ഇതിൽ വേറെ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നവരുണ്ടോ? വേറെ ഏതെങ്കിലും?
പാർവണ ഭരതനാട്യത്തിലും.
അല്ല, ഞാൻ ഓരോന്നായിട്ട് കൂട്ടുകാരി ചെയ്യുന്നുണ്ടോ?
ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം ഇല്ല.
ഇപ്രാവശ്യം ഇല്ല. ഇതിൽ തന്നെ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇതിലങ്ങനെ ഭയങ്കരമായിട്ട് അതിൻ്റെ അഹങ്കാരം ഉണ്ടല്ലേ കുറച്ച്.
ഇല്ല.
ഞാൻ മുന്നേക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇത് മാത്രം നോക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. ആളെന്നെയാണോ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്? ഇതിലാരാ നിങ്ങളുടെ ഗ്രൂപ്പ്? ഇതിൻ്റെയൊക്കെ റിഹേഴ്സൽ എങ്ങനെയാണ്? നിങ്ങളുടെ പ്രാക്ടീസൊക്കെ എങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെയൊക്കെ?
നമ്മൾ സ്കൂൾ ടൈം
ഫുൾ ടൈം സ്കൂൾ കഴിഞ്ഞിട്ട് കുറച്ച് സമയം നിൽക്കും.
ആ
സിസ്റ്റർ ഒരു ടൈം ആയിട്ട് നമ്മൾ അതിനനുസരിച്ച്.
പിന്നെ HM ഒരു ടൈം വന്നിട്ടുണ്ട്, അപ്പൊ ആ ടൈം പ്രാക്ടീസ്.
തന്നിട്ടുണ്ട്, അതിലാണ് ചെയ്യുന്നത് അല്ലേ?
ഓക്കെ. അപ്പോൾ ഒരു നിങ്ങൾക്കിപ്പോൾ ഒരു ന്യൂജൻ കാലഘട്ടത്തിലും ഈ ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ നിങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും മലപ്പുലയാട്ടം എന്ന് പറയുന്ന ഈ ഒരു കലാരൂപം, ഗോത്ര കലാരൂപം, ആഘോഷങ്ങളിലും അതുപോലെ തന്നെ വേദനകളിലും ഒരു നാട്ടിൻ പുറങ്ങളിൽ വീടുകളിലൊക്കെ നടക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ അപ്പുറത്ത് എത്രയോ ഉണ്ട് കേട്ടോ. ഈ മലപ്പുലയാട്ടം പോലെയുള്ള ഒരുപാട് കലാരൂപങ്ങൾ, ഒരുപാട് അനവധി നിരവധി കലാരൂപങ്ങളുണ്ട്. ചിലപ്പോൾ കാലഘട്ടം മാറുന്നതനുസരിച്ച് കലാരൂപങ്ങളൊക്കെ ചിലപ്പോൾ കലോത്സവ വേദികളിലൊക്കെ വന്നേക്കാം. ഇന്ന് ഇപ്പോൾ ഈ സെൻറ്റ് തെരേസസിലെ ഈ പ്രിയപ്പെട്ട കൂട്ടുകാരികളാണ് ഇതിൽ ഹൈസ്കൂൾ വിഭാഗം മലപ്പുലയാട്ടം എന്ന് പറയുന്ന ഈ ഒരു മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്, സംസ്ഥാനത്തേക്ക് പോകുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you so much. അപ്പോൾ എന്തായാലും അങ്ങനെ വരട്ടെ. കണ്ണൂരിൻ്റെ നമുക്ക് എപ്പോഴും ഡാൻസും പാട്ടും മാത്രമല്ല, ഇതൊക്കെ നമുക്ക് ഇഷ്ടമാണ്. ഇതൊക്കെ എന്താ പറയുക, ചിലപ്പോൾ ഇനി പോകുന്ന തൃശ്ശൂരേക്കാണ് പോകുന്നത്. സംസ്ഥാനം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ അവിടെ പോകുമ്പോഴും ഇതിനേക്കാളും ഒരുപാട് ടീമുകളൊക്കെ വന്നേക്കാം. അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുക. ആരോടാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, ഒരു ഹാപ്പി അല്ലെങ്കിൽ ഒരു നന്ദി പറയാനുള്ളത് ആരോടൊക്കെയാണ്?
ടീച്ചേഴ്സ് നമ്മളെ പഠിപ്പിച്ച.
ഫ്രണ്ട്സ്, പാരന്റ്സ്, എല്ലാവരും.
നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ, എല്ലാവരും, ആരും ഒഴിവാക്കുന്നില്ല. ശരി ശരി. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you so much. പഠനവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അപ്പോൾ എന്തായാലും കലോത്സവ നഗരിയിലെ വിശേഷങ്ങളൊക്കെയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഇപ്പോൾ കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ നവീനോടൊപ്പം സുമിത് രാഘവ്, kannur vision channel.